നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇനി എന്ത് സംഭവിച്ചാലും p sasiയെ മാറ്റാനോ ADGP MR അജിത്കുമാറിനെ തൽസ്ഥാനത്ത് നിന്ന് നീക്കാനോ ഒരു തരത്തിലും കടക്കുന്നില്ല. അതിലും എളുപ്പം PV അൻവറിനെ തെറിപ്പിക്കുന്നതാണ്. അതിനുള്ള ആദ്യ സാമ്പിൾ വെടി ഗവർണർ പൊട്ടിച്ചു കഴിഞ്ഞു. അത് തൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടെന്നുള്ള ഒരു ഭീഷണിയാണ് മുഖ്യമന്ത്രി pinarayi വിജയൻ അൻവറിനെ ഓർമ്മിപ്പിച്ചിരിക്കുന്നത്. അൻവറിന്റെ പിന്നിൽ അണിനിരന്നത് പാർട്ടിയിലെ ഒരു വിഭാഗം ആളുകൾ തന്നെയാണെന്നുള്ള സൂചനയാണ് പുറത്തു വരുന്നത്. അങ്ങനെ തന്നെ വെട്ടിനിരത്താൻ ഇറങ്ങിയവർക്കെതിരെ വീണ്ടും pinarayi വിജയൻ തന്നെ കളത്തിലിറങ്ങേണ്ട ഒരു കാഴ്ചയാണ്, ഒരു സാഹചര്യമാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. പാർട്ടിക്കുള്ളിൽ തന്നെ വിമതസ്വരം ശക്തമായി തന്നെ പൊട്ടിപ്പുറപ്പെട്ടു എന്നുള്ളത് തിരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെ എരികേറ്റി വിട്ട CPM വിമതർ പാലം വലിച്ചപ്പോൾ അവസാനം ജീവൻ മരണ പോരാട്ടത്തിൽ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു, തുരുത്തിലകപ്പെട്ടിരിക്കുന്നു PV anvar. തുടക്കം മുതൽ തന്നെ കൈവിട്ട കളിയാണ് അൻവർ കളിച്ചത്. ADGP MR അജിത്കുമാറിനെയും അതുപോലെ പൊളിറ്റിക്കൽ സെക്രട്ടറി p ശശിയെയും ലക്ഷ്യമിട്ടുകൊണ്ട് ഒരു നീക്കം നടത്താൻ CPMകാർ പോലും ഭയക്കും. അപ്പോഴാണ് സ്വതന്ത്ര MLA ആയിട്ടുള്ള PV anvar ആ രംഗത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ അൻവർ ഉയർത്തിയിട്ടുള്ള ആരോപണങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ തന്നെ മുഖ്യമന്ത്രിക്കെതിരായിരുന്നുവെന്ന് ഏറ്റവും ഒടുവിലാണ് പലരും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ CPMിലെ വിമത വിഭാഗത്തിന്റെ പിന്തുണയാണ് വലിയ തോതിൽ PV അൻവറിന് ലഭിച്ചതായി കരുതിയത്. എന്നാൽ അത് ലഭിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നേർക്കുനേർ pinarayi വിജയനെതിരെ മുട്ടാൻ അവർക്ക് പോലും ധൈര്യമില്ലായിരുന്നു. വിചാരിച്ചതുപോലെ പാർട്ടിയിൽ നിന്നുള്ള പരസ്യ പിന്തുണ PV അൻവറിന് ലഭിച്ചില്ല എന്ന് മാത്രമല്ല, പരസ്യമായി പ്രതീക്ഷിച്ചവർ പോലും, പിന്തുണയ്ക്കുമെന്ന് കരുതിയവർ പോലും പിന്തള്ളുന്ന, തള്ളിപ്പറയുന്ന കാഴ്ചയാണ് കണ്ടത്. അൻവർ ഇപ്പോൾ അങ്ങനെ ഒരു ജീവൻ മരണ പോരാട്ടത്തിലാണ്. ഒരു രക്തസാക്ഷിയായി പുറത്തു പോകേണ്ടി വരുമെന്ന അവസ്ഥയിലേക്ക് കടന്നിരിക്കുന്നു. മുഖ്യമന്ത്രി കൂടി പരസ്യമായി രംഗത്ത് വന്നതോടെ തള്ളിപ്പറയുക മാത്രമല്ല, വേണ്ടി വന്നാൽ പിടിച്ചകത്തിടുമെന്ന സൂചന കൂടി നൽകിയതോടെ മുന്നണി ഒരു കാരണവശാലും ഇനി മുന്നോട്ട് പോയാൽ സംരക്ഷിക്കില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. മൗനം വെടിഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി pinarayi വിജയൻ കഴിഞ്ഞ ദിവസം ഈ വിവാദങ്ങൾക്കൊക്കെ തന്നെ മറുപടി പറയാനും തയ്യാറായി. എത്ര ചോദ്യം വേണോ ചോദിച്ചുകൊള്ളൂ, അതിനൊക്കെയുള്ള കൃത്യമായ മറുപടി തൻ്റെ പക്കലുണ്ടെന്നാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തൻ്റെ മകൾക്കെതിരെ, കുടുംബത്തിനെതിരെ, തനിക്കെതിരെ പോലും വിവാദമുണ്ടായപ്പോൾ ഇത്രയും ചങ്കൂറ്റത്തുകൂടി pinarayi വിജയൻ നെഞ്ചുമിരിച്ച് മുന്നിട്ടിറങ്ങിയ ഒരു കാഴ്ച ഇതുവരെ മാധ്യമങ്ങളാരും കണ്ടിട്ടില്ല. ഈ സാഹചര്യത്തിൽ സംഘടനാ സമ്മേളന കാലയളവിൽ പാർട്ടിക്കുള്ളിൽ തന്നെ ഉരുത്തിരിഞ്ഞു വന്ന എതിർ നീക്കങ്ങളാണ് ഇതിന് പിന്നിലെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനെ മുളയിലേ നുള്ളിയില്ലെങ്കിൽ നാളെ തനിക്ക് മുകളിലേക്ക് വളർന്ന് പന്തലിക്കുമെന്നുള്ള തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട്. പൊളിറ്റിക്കൽ സെക്രട്ടറി p ശശിയെയും അതുപോലെ ADGPയെയും ചേർത്ത് പിടിച്ചും PV അൻവറിനെ പരസ്യമായി തള്ളിപ്പറഞ്ഞുമാണ് വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി രംഗത്ത് വന്നത്. അണിയറയിൽ തനിക്കെതിരായിട്ടുള്ള നിലപാടുകളിലേക്ക് നീങ്ങുന്നു എന്ന് നേതാക്കൾ തന്നെ നൽകുന്ന ഒരു മുന്നറിയിപ്പായി അതിനെ നോക്കിക്കാണണം. മുഖ്യമന്ത്രി അങ്ങനെ ഒരു പരസ്യ പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ടെന്ന് പോലും അറിഞ്ഞിട്ട് അതിനു മുന്നേ തന്നെ ഒരു പത്രസമ്മേളനം നടത്തി ആരോപണങ്ങൾ ആവർത്തിച്ചു പറഞ്ഞു. അൻവർ നടത്തിയത് ഒരു വെല്ലുവിളി തന്നെയായിരുന്നു. അതിന് പിന്നാലെയും വീണ്ടും ഒരു പത്രസമ്മേളനം വിളിച്ച് മുഖ്യമന്ത്രിക്ക് തെറ്റുപറ്റിയെന്ന് തുറന്നു പറയുകയും ചെയ്തു. ഇതൊക്കെ തന്നെ pinarayi വിജയന് നന്നായി തന്നെ മനസ്സിലായിട്ടുണ്ട്. അൻവറിനെ ഏതു വിധേനയും പരാജയപ്പെടുത്താനുള്ളൊരു നീക്കമാണ് പത്രസമ്മേളനത്തിലൂടെ pinarayi വിജയൻ സ്വീകരിച്ചത്. ആരോപണമുന്നയിച്ച ഭരണപക്ഷ MLAയെ തള്ളിപ്പറഞ്ഞുകൊണ്ട്, ആരോപണ വിധേയരെ സംരക്ഷിച്ചുകൊണ്ട് മുഖ്യമന്ത്രി മുന്നോട്ട് പോയത് കൃത്യമായ സൂചന തന്നെയാണ്. തൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള P Sasi മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്നു, അദ്ദേഹത്തിനെതിരെ ഒരന്വേഷണത്തിന്റെ ആവശ്യവും നിലവിലില്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നു. പതിവിൽ നിന്ന് വിരുദ്ധമായി തന്നെയാണ് മാധ്യമപ്രവർത്തകർ ചോദിച്ചിട്ടുള്ള എല്ലാ ചോദ്യത്തിനും മറുപടി നൽകാനായി അദ്ദേഹം തയ്യാറെടുത്തത്. സാധാരണഗതിയിൽ അദ്ദേഹത്തിന് പറയാനുള്ളത് കേട്ട ശേഷം മടങ്ങിപ്പോവുക എന്നുള്ളതാണ് രീതി. എന്നാൽ അതിന് വിപരീതമായി തങ്ങൾക്ക് ചോദിക്കാനുള്ളത് കൂടി ചോദിക്കാനുള്ള അവസരം മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം നൽകിയത് അൻവറിനെതിരെ ഇനിയിപ്പോൾ എന്ത് തന്നെയായിരുന്നാലും നടപടി ഉണ്ടാകുമെന്നുള്ള കൃത്യമായ സൂചന തന്നെയാണ്. അജിത് കുമാറിനെതിരെ DGP തലത്തിലുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ആ അന്വേഷണം പൂർത്തീകരിക്കാതെ ഒരു കാരണവശാലും ഒരു നടപടിയും ആരും തന്നെ സ്വീകരിക്കാൻ പോകുന്നില്ല എന്നുള്ളത് കട്ടായം പറയുകയും ചെയ്തിട്ടുണ്ട്. ഇനി ADGP പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യമുണ്ട്. ഈ അന്വേഷണത്തിൽ താൻ നിരപരാധിയാണെന്ന് തെളിഞ്ഞാൽ അതങ്ങനെ തെളിയൂ എന്ന് ഏവർക്കും മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. അങ്ങനെ തെളിഞ്ഞു കഴിയുമ്പോൾ തനിക്കെതിരെ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ഉറപ്പ് മുഖ്യമന്ത്രി നൽകിയിട്ടുമുണ്ട്. അങ്ങനെ വന്നാൽ വാദി പ്രതിയാവുക മാത്രമല്ല, തൂങ്ങുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതിനുള്ള സൂചനയും അതിനുള്ള ചെറിയ വെളിപ്പെടുത്തലുകളും കഴിഞ്ഞ ദിവസം നൽകിയിട്ടുണ്ട്. അതിൻ്റെ സൂചന തന്നെയാണ് ഗവർണറുടെ കത്ത്. CPM സംഘടനാ സമ്മേളനങ്ങൾ ആരംഭിച്ച സമയത്ത് തന്നെ അൻവർ ഇങ്ങനെ വെളിപ്പെടുത്തലുകൾ നടത്തിയത് പാർട്ടിക്കുള്ളിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചത്. സമൂഹ മാധ്യമങ്ങളിലൂടെയും പല ബ്രാഞ്ച് സമ്മേളനങ്ങളിലൂടെയും അൻവറിനെ പിന്തുണയ്ക്കാനായി നിരവധി ആളുകളെത്തി. CPM-ൽ ഒരു pinarayi വിരുദ്ധ ചേരി ഉരുത്തിരിഞ്ഞു വരുന്നു, അവർ ശക്തിപ്പെട്ടു വരുന്നു. അങ്ങനെ ഒരു വിലയിരുത്തൽ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉണ്ടായി. സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govindan വന്ന ശേഷമാണ് സമവാക്യങ്ങളിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടായതും വിമതസ്വരം ഉയർന്നു തുടങ്ങിയതെന്നുമാണ് ഒരു വിഭാഗം പറയുന്നത്. പാർട്ടി സമ്മേളനങ്ങൾ ഇങ്ങനെ പുരോഗമിച്ചു പോകുമ്പോൾ വിമതസ്വരം ശക്തമായാൽ തൻ്റെ ശക്തി ചോർന്നു പോകുമെന്ന തോന്നൽ ഒരുപക്ഷെ pinarayi വിജയൻ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മൗനം വെടിഞ്ഞ് രംഗത്ത് വരാനും മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാനും ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനും അദ്ദേഹം തയ്യാറായത്. അതിൽ പ്രധാനപ്പെട്ട അൻവറിനെ കൂച്ചുവിലങ്ങിടാനായി ഉപയോഗിച്ച ഒന്നാണ് ഗവർണറുടെ കത്ത് തൻ്റെ കൈവശമുണ്ടെന്ന് മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചിരിക്കുന്നത്. അൻവർ ഫോൺ ചോർത്തുന്നത് പരിശോധിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഗവർണർ മുഖ്യമന്ത്രി pinarayi വിജയന് ഒരു കത്തയച്ചത്. അതൊക്കെ അന്വേഷണം നടത്തുന്നവർ പരിശോധിക്കും.
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചപ്പോൾ ഫോൺ ഓഫ് ചെയ്തെന്ന് അൻവർ തന്നെ പറയുന്നു. അദ്ദേഹം ആദ്യം പത്രസമ്മേളനം നടത്തിയപ്പോൾ തന്നെ താനുമായി ബന്ധപ്പെടാൻ ആവശ്യപ്പെട്ടിരുന്നു. അടുത്ത ദിവസവും അദ്ദേഹം പത്രസമ്മേളനം നടത്തി, അപ്പോഴും ഇതേ കാര്യം പറഞ്ഞു. പിന്നീട് മൂന്നാം ദിവസം പത്രസമ്മേളനം നടത്തുമ്പോഴാണ് താൻ മുഖ്യമന്ത്രിയെ കാണുമെന്ന് പറഞ്ഞത്. അപ്പോൾ തന്നെ അദ്ദേഹവുമായി ഉദ്യോഗസ്ഥർ സംസാരിക്കുന്നതിൻ്റെ ശബ്ദരേഖ ചാനലുകളിലൂടെ വന്നു. അത് ചെയ്യാൻ പാടുള്ളൊരു പ്രവൃത്തിയാണ്. ഒരു പൊതുപ്രവർത്തകൻ അത്തരത്തിൽ ചെയ്യാൻ പാടുണ്ടോ? അത് കഴിഞ്ഞ് തന്നെ കണ്ട് പരാതി നൽകി അന്വേഷിക്കാമെന്നും പറഞ്ഞു. 5 മിനിറ്റ് മാത്രമായിരുന്നു കൂടിക്കാഴ്ച. അൻവർ ഉന്നയിച്ച ആരോപണത്തെക്കുറിച്ച് ഈ കസേരയിലിരുന്ന് പറയുന്നത് ഒട്ടും തന്നെ ശരിയല്ല. അത് പരിശോധിച്ച് എന്തായിരുന്നാലും റിപ്പോർട്ട് കിട്ടട്ടെ എന്നാണ് pinarayi വിജയൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. സംസ്ഥാന സെക്രട്ടറി MV Govindan വിദേശ സന്ദർശനത്തിലായിരിക്കെയാണ് pinarayi വിജയൻ താൻ ഇതുവരെ വിളിച്ചുകൂട്ടിയതിൽ വെച്ച് ഏറ്റവും ദൈർഘ്യമേറിയ ഒരു വാർത്താ സമ്മേളനം കൂടി നടത്തിയിരിക്കുന്നത്. സാധാരണഗതിയിൽ പാർട്ടി സെക്രട്ടറി ഇതിനുള്ള മറുപടി നൽകാറുണ്ട്. നേരത്തെയും അതുതന്നെയാണ് നൽകിയിട്ടുള്ളത്. പക്ഷേ മുഖ്യമന്ത്രി രംഗത്തെത്തി ഇത്രയും വിശദമായ രീതിയിൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നത് ഇതാദ്യമാണ്. അൻവറിന്റെ നീക്കത്തിന് പിന്നിൽ കൃത്യമായ ഗൂഢാലോചനയുണ്ട്. പ്രത്യേക അജണ്ട സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് പിന്തുണ നൽകാനായി ഒരു വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട്. അതിനിടയിലാണ് മുഖ്യമന്ത്രി pinarayi വിജയൻ തന്നെ നേരിട്ടിറങ്ങിയിരിക്കുന്നത്. എന്തായിരുന്നാലും ഈ മാസം 27 മുതൽ 30-ാം തീയതി വരെ CPM കേന്ദ്ര കമ്മിറ്റി പോളിറ്റ് ബ്യൂറോ യോഗങ്ങളൊക്കെ തന്നെ ചേരുന്നുണ്ട്. അതിൽ പ്രധാനമായും കേരളത്തിലെ വിവാദങ്ങളാണ് ചർച്ചയാകുന്നത്. കാരണം കേരളത്തിൽ മാത്രമേ ഇങ്ങനെ വിവാദത്തിന് സ്കോപ്പുള്ളൂ. ജനറൽ സെക്രട്ടറി ആയിരിക്കെ കഴിഞ്ഞ ദിവസമാണ് സീതാറാം യെച്ചൂരി അന്തരിച്ചത്. യെച്ചൂരിയുടെ പകരക്കാരനെ കൂടി കണ്ടെത്തുന്ന ഒരു തീരുമാനമായിരിക്കും ഉണ്ടാകുന്നത്. അതിൽ മലയാളി ആയിരിക്കാം ഉൾപ്പെടുന്നത് എന്നുള്ള സൂചനകളും നേരത്തെ നൽകിയിട്ടുണ്ട്. എന്നിരുന്നാലും അഭ്യൂഹങ്ങൾ മാത്രമാണ് പ്രചരിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിലെ CPM നേതാക്കൾ ഒരൈക്യത്തിലെത്താതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അൻവറിനെ ശക്തമായി വിമർശിക്കുമ്പോൾ അൻവറിന് ഇടത് പശ്ചാത്തലമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി കൈകഴുകിയിട്ടുള്ളത്. കോൺഗ്രസിൽ നിന്ന് വന്നതാണ്, അതാണ് അൻവറിന്റെ പശ്ചാത്തലമെന്നും CPM സംസ്ഥാന സമിതി അംഗമായിട്ടുള്ള ശശിയെ പാർട്ടി തന്നെയാണ് തൻ്റെ ഓഫീസിലേക്ക് നിയോഗിച്ചതും മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു വ്യക്തിക്കെതിരെ നടപടിയെടുക്കേണ്ട ആവശ്യമോ പരിശോധനയോ തയ്യാറല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അൻവറോ അല്ലെങ്കിൽ മറ്റാരെങ്കിലോ നൽകുന്ന പരാതി അതേപടി സ്വീകരിച്ചൊരു നടപടി എടുക്കാനല്ല ശശി അവിടെ ഇരിക്കുന്നത്. നിയമപ്രകാരമല്ലാത്ത നടപടികളൊന്നും സ്വീകരിക്കാൻ കഴിയില്ല എന്നും അങ്ങനെ ചെയ്താൽ അദ്ദേഹത്തിനെ അവിടെ ഇരുത്തില്ല എന്നും കൂടിയാണ് പറയുന്നത്.